SIO solidarity പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ മുസ്ലിം ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രം ഉയർത്തിയതിൽ വിവാദം കനക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായി മതേതര ഇന്ത്യ ഒന്നിച്ചു നിൽക്കുന്ന പ്രക്ഷോഭത്തിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്ര നിലപാട് ഉയർത്തിക്കാട്ടിയത് തെറ്റായിപ്പോയെന്ന് AP Sunni വിഭാഗം മുഖപത്രം സിറാജ് വിമർശിച്ചു. ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന എല്ലാ വഖഫ് സമരങ്ങളെയും അടിച്ചൊതുക്കാൻ അമിത്ഷായ്ക്ക് കൊടുത്ത വടിയാണ് സോളിഡാരിറ്റിയുടെ കരിപ്പൂർ മാർച്ചെന്ന് KT Jaleel MLA Facebook പോസ്റ്റിൽ എഴുതി. ഏതെങ്കിലും തീപ്പന്തങ്ങളുടെ പിന്നിൽ വികാര ജീവികളായി പോകുന്നവരല്ല കേരളത്തിലെ മുസ്ലിങ്ങൾ എന്നാണ് SYS general secretary doctor Abdul Hakeem അസ്ഹരിയുടെ പ്രതികരണം.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് SIO solidarity പ്രവർത്തകരുടെ മാർച്ച്. മാർച്ച് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. പോലീസ് ലാത്തിയടിയും ടിയർ ഗ്യാസ്, ഗ്രനേഡ്, ജലപീരങ്കി പ്രയോഗവുമുണ്ടായി. അക്രമാസക്തമായ ഈ മാർച്ചിൽ പ്രവർത്തകർ ഉയർത്തിയ ചില ചിത്രങ്ങളാണ് ശേഷം വൻ വിവാദത്തിന് തിരികൊളുത്തിയത്. ഭൂരിഭാഗം മുസ്ലിം രാജ്യങ്ങളിലും നിരോധിത സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകരായ സയ്യിദ് ഖുത്തുബിന്റെയും ഹസനുൽ ബന്നയുടെയും ചിത്രങ്ങളാണ് സമരത്തിൽ ഉയർന്നത്. ഈജിപ്ത് പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് ആ രാജ്യത്തെ കോടതി വിചാരണ നടത്തി തൂക്കിക്കൊന്ന മതരാഷ്ട്രവാദിയാണ് സയ്യിദ് ഖുത്തൂബ്. മധ്യേഷ്യയിലെ മിക്കവാറും തീവ്രവാദി സംഘടനകളും ഖുത്തൂബിന്റെ ആശയത്തിൽ പ്രചോദിതരായി തീവ്ര നിലപാടുകളിലേക്ക് എത്തിയവരാണ്. വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ പ്രക്ഷോഭവും ഈജിപ്തിൽ ഉദയം കൊണ്ട മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കുന്നു AP Sunni വിഭാഗം മുഖപത്രം സിറാജിന്റെ മുഖപ്രസംഗം. സംഘപരിവാറിനും വഖഫ് നിയമ ഭേദഗതിക്ക് പിന്തുണ നൽകുന്ന തീവ്ര ക്രൈസ്തവ ഗ്രൂപ്പുകൾക്കും ജമാഅത്തെ ഇസ്ലാമി പ്രചാരണായുധം നൽകിയിരിക്കുന്നു. മുസ്ലിം സമുദായത്തിനാകെയും പരിക്കേൽപ്പിക്കുന്ന അവിവേകമായി അത് മാറിക്കഴിഞ്ഞുവെന്നും സിറാജ് കുറ്റപ്പെടുത്തി. കേരളത്തിൽ ആരെങ്കിലും ഇസ്ലാമിന്റെ ലേബലിൽ നടത്തുന്ന സമരങ്ങൾ മുസ്ലിം മുഖ്യധാരയുടെ ഭാഗമല്ലെന്നായിരുന്നു SYF general secretary doctor Abdul Hakeem അസ്ഹരിയുടെ പ്രതികരണം.
ഒരിക്കലും ഏതെങ്കിലും തീപ്പന്തങ്ങൾ മുന്നിലിട്ടുകൊണ്ട് അതിനു പിന്നാലെ വികാരജീവികളായി കടന്നുവരാൻ മുസ്ലിം സമുദായത്തെ കിട്ടുകയില്ല എന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരായ സമരത്തിൽ വിദേശികളായ തീവ്ര മതരാഷ്ട്രവാദികളുടെ ഫോട്ടോ ഉയർത്തിയത് എന്തിനെന്നാണ് KT Jaleel MLAയുടെ ചോദ്യം. ഖുത്തൂബും ബെന്നയും ഉയർത്തിപ്പിടിച്ച മതരാഷ്ട്ര ആശയത്തോട് ഭൂരിപക്ഷം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും മുസ്ലിം സമൂഹത്തിനോ ഭരണകർത്താക്കൾക്കോ യാതൊരു യോജിപ്പുമില്ല.
എന്നാൽ ഇന്ത്യയിൽ മതരാഷ്ട്രം സാക്ഷാത്കരിക്കാൻ സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ഏക മുസ്ലിം മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിം ബ്രദർഹുഡുമായുള്ള ബന്ധം ആരോപിച്ച് ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന എല്ലാ വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ സമരങ്ങളെയും അടിച്ചൊതുക്കാൻ അമിത്ഷായ്ക്ക് കൊടുത്ത വടിയാണ് സോളിഡാരിറ്റിയുടെ കരിപ്പൂർ എയർപോർട്ട് മാർച്ച്. മൗദൂദി കുത്തൂബ് കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കാൻ ഇതര മതസംഘടനകൾ ഒട്ടും അമാന്തം കാട്ടരുതെന്നും KT Jaleel Facebook പോസ്റ്റിൽ എഴുതി. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, news Malayalam.
P ജയരാജന്റെ പ്രതികരണവും വരികയാണ് ഈ വിഷയത്തിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വിമർശനവുമായി പി ജയരാജനും രംഗത്ത് വരുന്ന സാഹചര്യം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് പി ജയരാജൻ. കരിപ്പൂർ മാർച്ചിലൂടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയും സയ്യിദ് ഖുതുബിന്റെ ഇസ്ലാമിക വാദം അംഗീകരിക്കില്ലെന്നും പി ജയരാജൻ പറയുന്നു. കോഴിക്കോട് നിന്ന് അനൽക്ക സയ്യിദാണ് ചേരുന്നത്. അനൽക്ക, ജയരാജൻ എന്തൊക്കെ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത് ഈ കരിപ്പൂർ മാർച്ചുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി പത്മ, ഈ SIയും അതോടൊപ്പം തന്നെ സോളിഡാരിറ്റി ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിനകത്ത് പ്രതിഷേധത്തിലാണ് ഇത്തരം സയ്യിദ് കുത്തൂബിന്റെയും ഈജിപ്തിലെ ഹസനുല്ലയുടെയും ഫോട്ടോകൾ ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ഈ ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നിരന്തരം വിമർശിക്കുന്ന പി ജയരാജാണ് ഇത്തരത്തിലൊരു വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ഈ ഇന്ത്യൻ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ ഇസ്ലാമിക രാഷ്ട്രം തങ്ങളുടെ അടിയന്തര ലക്ഷ്യമല്ലെന്ന് പുറമെ പറയുന്ന ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിക അവരുടെ യഥാർത്ഥ മുഖം കരിപ്പൂർ മാർച്ചിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണെന്നൊരു വിമർശനമാണ് ഈ പി ജയരാജൻ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയും ഈ സയ്യിദ് കുത്തുബിന്റെ ഇസ്ലാമിക വാദം അംഗീകരിക്കില്ല എന്നൊരു വാദം കാര്യം കൂടി ഈ പി ജയരാജൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത വിമർശനം എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ കാര്യപരിപാടി തങ്ങളാവും വിധം വിജയിപ്പിക്കാനുള്ള ദൗത്യമാണ് ജമാഅത്ത് ഇസ്ലാം ഏറ്റെടുത്തിട്ടുള്ളത് എന്നൊരു രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഈ സോളിഡാരിറ്റിക്കെതിരെയും അതോടൊപ്പം തന്നെ SIക്കെതിരെയും ഈ പി ജയരാജൻ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ ഈ സുന്നി വിഭാഗമായിട്ടുള്ള AP വിഭാഗത്തിന്റെ മുഖപത്രം ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചു. അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ മറ്റൊരു MLA ആയിട്ടുള്ള KT ജലീലും ഈ ഈ കരിപ്പൂർ മാർച്ചുമായി ബന്ധപ്പെട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് മുസ്ലിം ലീഗിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഈ പി ജയരാജൻ ഉന്നയിക്കുന്നുണ്ട്. ഈ ജമാഅത്ത് ഇസ്ലാമിയെ കെട്ടിപ്പുണർന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതൃത്വം കരിപ്പൂർ മാർച്ചിന്റെ രീതികളോടും മുദ്രാവാക്യങ്ങളോടും എന്ത് സമീപനം സ്വീകരിക്കും എന്നതുകൂടി സമൂഹം ഉറ്റുനോക്കുകയാണെന്നൊരു കാര്യം കൂടിയും ഈ പി ജയരാജൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളായിട്ടുള്ള സോളിഡാരിറ്റിയും SIയും കരിപ്പൂർ എയർപോർട്ടിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ പ്ലക്കാർഡുകൾ, അതിന്റെ പ്രതിഷേധ പ്ലക്കാർഡുകളിലാണ് ഈ സയ്യിദ് കുത്തുബിന്റെയും അതോടൊപ്പം തന്നെ ഹസൻ അൽ ബന്നയുടെയും ചിത്രങ്ങൾ ഉൾപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഈ ചർച്ച കൂടുതൽ വ്യാപിക്കാനാണ് സാധ്യത എന്നാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും കരിപ്പൂർ മാർച്ച് വലിയ രാഷ്ട്രീയ വിവാദമാവുകയാണ് കേരളത്തിൽ. ഏതായാലും അനൽ കാസേദാണ് വിവരങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് നിന്ന്.